ഗാസയിൽ ബന്ദികളാക്കിയതായി കരുതപ്പെടുന്ന അമേരിക്കക്കാരുടെ കുടുംബങ്ങളുമായി പ്രസിഡന്റ് ജോ ബൈഡൻ ഈ ആഴ്ച കൂടിക്കാഴ്ച നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈഡന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവനാണ് ഈ വിവരം അറിയിച്ചത്. ബന്ദികളുടെ കുടുംബങ്ങളോട് ഈ ആഴ്ച അവസാനം പ്രസിഡന്റ് കാണുമെന്നാണ് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ബൈഡൻ വ്യാഴാഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. U S president Covid nineteen ബാധിച്ച് വിശ്രമത്തിലായതിനാൽ കൂടിക്കാഴ്ചയുടെ തീയതി സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല. കഴിഞ്ഞയാഴ്ച രോഗനിർണയം നടത്തിയതു മുതൽ പ്രസിഡന്റ് ഡെലവേറിലെ റെഹോബോത്ത് ബീച്ചിലാണ് താമസം. ചൊവ്വാഴ്ച ഉച്ചയോടെ അദ്ദേഹം വൈറ്റ് ഹൌസിലേക്ക് മടങ്ങും. ഗാസയിൽ എട്ട് ഇരട്ട അമേരിക്കൻ പൗരന്മാർ ഇപ്പോഴും ബന്ദികളാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവരിൽ മൂന്ന് പേർ മരിച്ചതായി സ്ഥിരീകരിച്ചു. ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന അഞ്ചു പേരുടെ ക്ഷേമത്തെക്കുറിച്ചോ അവർ എവിടെയാണെന്നോ ഉള്ള വിവരങ്ങൾ ബൈഡൻ ഭരണകൂടം വെളിപ്പെടുത്തിയിട്ടില്ല. ബന്ദികളുടെ കുടുംബങ്ങളുമായും നെതന്യാഹുവുമായും ഈ ആഴ്ച ബൈഡന്റെ കൂടിക്കാഴ്ചകൾ ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ എത്തിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാസങ്ങളായി പ്രസിഡന്റ് മുന്നോട്ട് വെച്ചിരുന്ന ബന്ദിമോചന നിർദ്ദേശം ഇതുവരെ അന്തിമമായിട്ടില്ല. അതേസമയം അമേരിക്കൻ കോൺഗ്രസിന് മുമ്പാകെ ഗാസ യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജൂതവിഭാഗത്തിൽപ്പെട്ടവർ പ്രതിഷേധിച്ചു. ഇസ്രയേലിനുള്ള ആയുധ കയറ്റുമതി അമേരിക്ക നിർത്തണമെന്നും പ്രക്ഷോഭകർ പറഞ്ഞു. സുരക്ഷാ വിഭാഗം ഏറെ പണിപ്പെട്ടാണ് ഇവരെ പുറത്താക്കിയത്. യു എസ് കോൺഗ്രസിന്റെ ഇരുസഭകളെയും നെതന്യാഹു അഭിസംബോധന ചെയ്യാനിരിക്കെയാണ് പ്രതിഷേധം. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്നിയുടെ മധ്യസ്ഥതയിൽ ബീജിംഗിൽ മൂന്ന് ദിവസം നീണ്ട ചർച്ചകളിലൂടെ ഐക്യകരാറിൽ എത്തിയ പലസ്തീൻ കൂട്ടായ്മകൾക്ക് പിന്തുണയുമായി തുർക്കിയും നിരവധി അറബ് മുസ്ലിം രാജ്യങ്ങളും രംഗത്തുവന്നു. ഗാസയിൽ ഐക്യസർക്കാരിന് രൂപം നൽകുകയാണ് കരാറിലെ പ്രധാന തീരുമാനം. കുഞ്ഞുങ്ങളോടുള്ള ഇസ്രായേൽ അധിനിവേശ സേനയുടെ ക്രൂരതയ്ക്ക് തെളിവുമായി അമേരിക്കൻ വംശജനായ ജൂത ഡോക്ടറുടെ വെളിപ്പെടുത്തൽ ലോകത്തെ ഞെട്ടിച്ചു. ഇസ്രായേൽ അധിനിവേശ സ്നൈപ്പർമാർ ഗാസയിൽ കുട്ടികളെ നെഞ്ചിലും തലയിലും മനഃപൂർവ്വം വെടിയുതിർത്ത് കൊല്ലുന്നതായാണ് സി ബി എസ് ന്യൂസ് ബ്രോഡ്കാസ്റ്ററിന് നൽകിയ അഭിമുഖത്തിൽ ഡോക്ടർ മാർക്ക് പേൾമുട്ടർ പറഞ്ഞത്. ഇസ്രായേൽ ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ മുപ്പത്തി ഒൻപതിനായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. ഇതിൽ ഏറെയും സാധാരണക്കാരാണെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയായിരുന്നു ഇസ്രായേലിന്റെ തിരിച്ചടി. ഹമാസിന്റെ ആക്രമണത്തിൽ തെക്കൻ ഇസ്രായേലിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. ഇതിൽ ഏറെയും സാധാരണക്കാരാണ്. ഹമാസ് ബന്ദിയാക്കിയ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരിൽ നൂറ്റി പതിനാറ് പേർ ഇപ്പോഴും ഗാസയിൽ തുടരുകയാണ്. അടുത്തിടെ അൽമവാസിയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ തൊണ്ണൂറ്റിരണ്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഹമാസ് കമാൻഡറെ ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തിയതെന്നായിരുന്നു ഇസ്രായേലിന്റെ വിശദീകരണം. ആക്രമണത്തിൽ ഗാസ സിറ്റിയിൽ മാത്രം ചുരുങ്ങിയത് പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടുവെന്നും ജബാലിയ അഭയാർത്ഥി ക്യാമ്പിലെ നാല് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായും സിവിൽ ഡിഫൻസ് ഏജൻസികൾ അറിയിച്ചു. News desk, Keralakaumudi.